നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ? ഐ, ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവെന്ന് പറഞ്ഞാ മതി.
അനു അലിൻ ജോസ് പെരേര വന്നിട്ടുണ്ട്, മെയിൻ ആക്കില്ല എന്ന് പറയുന്നുണ്ട്.
അയ്യാ, ഒന്നും അറിയാത്ത ഇള്ളിള്ള കുഞ്ഞ്.
അലിൻ ജോസ് പെരേര.
അല്ലാണ്ടങ്ങ് ഓവറാക്കല്ലേട്ടാ.
അലിൻ ജോസ് പെരേര.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
വൈറലായ ഒരു വ്യക്തിയാണ്. വൈറലായ ഒരു വ്യക്തിയാണ്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
വൈറലായ ഒരു വ്യക്തിയാണ്. എ ജി പി എന്ന് പറയും.
താൻ എന്നെ പറ്റി എന്താ വിചാരിച്ചേ? നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ.
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
എ ജി പി എന്ന് പറയും.
പോടാ പട്ടി തെണ്ടി ചെറ്റെ.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. Come on.